Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. എൺപത്തി ഒൻപതാം സങ്കീർത്തനം പതിനേഴാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് തൻ്റെ ജീവിതത്തിൽ കർത്താവ് ചൊരിഞ്ഞ കാരുണ്യത്തിൻ്റെ പ്രവൃത്തി നമ്മോട് പങ്കുവയ്ക്കുകയാണ്. അങ്ങയുടെ പ്രസാദം കൊണ്ടാണ് ഞങ്ങളുടെ കൊമ്പ് ഉയർന്നു നിൽക്കുന്നത്. എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ ജീവിതത്തിൽ അഹങ്കരിക്കാൻ നമുക്കൊന്നും തന്നെയില്ല. ഇന്ന് എന്തെങ്കിലുമൊക്കെ നന്മകൾ നമുക്കുണ്ടെങ്കിൽ ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം നമ്മോട് കാണിച്ച മനസ്സലിവാണ്. ഈ തിരിച്ചറിവോടെ വേണം നമ്മൾ ജീവിക്കാനായിട്ട്. എളിമപ്പെട്ട് താഴ്മയോടെ കർത്താവിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ സകല നൊമ്പരങ്ങളും, നമ്മൾ അസ്വസ്ഥമാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാം എല്ലാം നമ്മൾ അനുഭവിക്കുന്നത് എന്തുമാവട്ടെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയിൽ ഒരു പുതിയ അഭിഷേകത്തിനായി, ഒരു പുത്തൻ കരുത്തിനായി ഒരു മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. നമ്മളായിരിക്കുന്നിടത്ത് എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുക. നമ്മളിവിടെ കൂടി വന്നതിനേക്കാൾ എത്രയോ വലിയ യാഥാർത്ഥ്യമാണ് നമ്മുടെ മധ്യേ കർത്താവുള്ളത്. ഇത് ചുമ്മാ ഒരു മിഥ്യാധാരണയല്ല. കർത്താവിൻ്റെ സജീവമായ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. ഈ സാന്നിധ്യം അനുഭവിച്ച് എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, കൃപയുടെ ആത്മാവായി, വചനത്തിന്റെ ആത്മാവായി, മഹത്വത്തിന്റെ ആത്മാവായി, വിശുദ്ധിയുടെ ആത്മാവായി, പതിനായിരങ്ങളിൽ കത്തിപ്പടരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, കൃപയുടെ ആത്മാവായി, വചനത്തിന്റെ ആത്മാവായി, മഹത്വത്തിന്റെ ആത്മാവായി, വിശുദ്ധിയുടെ ആത്മാവായി പതിനായിരങ്ങളിൽ കത്തിപ്പടരണമേ.
പരിശുദ്ധാത്മാവേ, കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, കൂട്ടായ്മകളെ ബലപ്പെടുത്തണമേ, ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ, കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, കൂട്ടായ്മകളെ ബലപ്പെടുത്തണമേ, ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഇന്നോളം കർത്താവ് നൽകിയ നിരവധിയായ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നമ്മൾ കരമടിച്ച് പാടി പ്രാർത്ഥിക്കാൻ പോവാണ്. ഇത് ദൈവകൃപയുടെ സമയമാണ്. സ്വർഗം വിട്ടിറങ്ങി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പതിനായിരങ്ങളിലേക്ക് നിറഞ്ഞൊഴുകുന്ന സമയം. എല്ലാം മറന്ന് ഹൃദയത്തിന്റെ ഭാരങ്ങളെല്ലാം വിട്ടുകളഞ്ഞ് ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ കൃപ ചെയ്യണമേ, കർത്താവേ അഭിഷേകം നൽകണമേ, കർത്താവേ ജീവൻ പകരണമേ, കർത്താവേ ശക്തി അയക്കണമേ. ഈ ഒരു ആഗ്രഹത്തോടെ കരഘോഷം മുഴക്കി നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. വരിക പരിശുദ്ധാത്മാവേ, come Holy Spirit, come Holy Spirit. ഞങ്ങൾ ഏറ്റെടുക്കുക പരിശുദ്ധാത്മാവേ. അഭിഷേക കാറ്റ് നീ വീശണമേ, വരദാന പെരുമഴ ഇവിടെ പെയ്തിടുവാ. ആഗ്രഹിച്ച് പാടുകേ എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച്.
അഭിഷേക കാറ്റേ നീ വീശണമേ, വരദാന പെരുമഴ ഇവിടെ പെയ്തിടുവാൻ.
വരദാന പെരുമഴ, ലോർഡ് റിലീസ്. അഭിഷേക കാറ്റ് നീ വീശണമേ, വരദാന പെരുമഴ ഇവിടെ പെയ്തിടുവാൻ. Glory glory, come come Holy Spirit.
അഭിഷേക കാറ്റേ നീ വീശണമേ, വരദാന പെരുമഴ ഇവിടെ പെയ്തിടുവാൻ.
വരദാന പെരുമഴ നിറയണമേ, കവിയണമേ പരിശുദ്ധാത്മാവേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ പരിശുദ്ധാത്മാവേ. ഹോളി സ്പിരിറ്റ് മൂവ്.
നിറയണമേ കവിയണമേ പരിശുദ്ധാത്മാവേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ പരിശുദ്ധാത്മാവേ.
പതിനായിരങ്ങളിലേക്ക്, ജനലക്ഷങ്ങളിലേക്ക് വ്യാപരിക്കുക, വ്യാപരിക്കുക പരിശുദ്ധാത്മാവേ.
നിറയണമേ കവിയണമേ പരിശുദ്ധാത്മാവേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ പരിശുദ്ധാത്മാവേ.
കവിയണമേ പരിശുദ്ധാത്മാവേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. കരങ്ങൾ ഉയർത്തി അടിച്ച് നിറയണമേ കവിയണമേ പരിശുദ്ധാത്മാവേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ പരിശുദ്ധാത്മാവേ. വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവേ, ഹോളി സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ്, ആയിരങ്ങളെ ഉജ്ജ്വലിപ്പിക്കണമേ.
നിറയണമേ കവിയണമേ പരിശുദ്ധാത്മാവേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ പരിശുദ്ധാത്മാവേ. നിറയണമേ കവിയണമേ പരിശുദ്ധാത്മാവേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ പരിശുദ്ധാത്മാവേ.
ഓ സ്പിരിറ്റ്, അനോയിന്റ്, അനോയിന്റ് അസ്. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വിളിച്ചു പ്രാർത്ഥിച്ചേ പരിശുദ്ധാത്മാവേ, ആത്മാവേ, റൂഹായേ, ഹോളി സ്പിരിറ്റ്, ഈ സമൂഹത്തിന്റെ മേൽ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ ശക്തിയോടെ പരിവർത്തിക്കുക.
പരിശുദ്ധാത്മാവേ, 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 നിറയണമേ കവിയണമേ പരിശുദ്ധാത്മാവേ, നിറഞ്ഞു
Spirit, come, come Holy Spirit.
Anoint us.
കവിഞ്ഞൊഴുകണമേ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ നിറയണമേ, കവിയണമേ.
ഉച്ചത്തിൽ വിളിച്ച് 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 പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ,
ഇരു കരങ്ങളും ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരുമ്പലോടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്നു.
ആത്മാവേ,
വരിക പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah, hallelujah. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളിലേക്ക് ശക്തിയോടെ വരണമേ.
ആരാധന.
അവർ അനുഭവിക്കുന്ന ദുരിതങ്ങളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, നൊമ്പരങ്ങളിലേക്ക്, അവരുടെ ജീവിതത്തിന്റെ നിരവധിയായ തകർച്ചകളിലേക്ക് വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ.
ഒരു പുതിയ അഭിഷേകം, പുതിയ ശക്തി ആയിരങ്ങളിലേക്ക് പകരണമേ.
ആത്മാവേ ആരാധന.
ഒരു ബ്രേക്ക് ത്രൂ നൽകണമേ. കർത്താവെ, അടഞ്ഞുപോയ വാതിലുകളെ ആത്മാവിനാൽ തുറക്കണമേ. സങ്കടപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങളെ ആശ്വസിപ്പിക്കണമേ.
സ്വേ
നിരാശരായി ജീവിക്കുന്ന ആയിരങ്ങളുടെ മേൽ പ്രത്യാശ പകരണമേ.
ആരാധന.
പരിശുദ്ധാത്മാവേ, വചനത്തിൻ്റെ ആത്മാവായി, ആനന്ദത്തിൻ്റെ ആത്മാവായി, വിശുദ്ധിയുടെ ആത്മാവായി ആയിരങ്ങളിൽ ആയിരങ്ങളിൽ നിറയണമേ. Come Holy Spirit, come Holy Spirit. നന്ദി പരിശുദ്ധാത്മാവേ, അങ്ങ് പകരുന്ന അഭിഷേകത്തിനായി, അങ്ങയുടെ സാന്നിധ്യത്തിനായി, അങ്ങ് നൽകുന്ന കൃപയ്ക്കായി, അങ്ങയുടെ വചനത്തിനായി. Thank you, thank you Holy Spirit, thank you Holy Spirit. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഒരു നിമിഷം ഇരു കരങ്ങളും യാചനാപൂർവ്വം തുറന്നു പിടിച്ച് ഇപ്രകാരം പ്രാർത്ഥിച്ച്, എല്ലാവരും സ്നേഹത്തോടെ പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവേ ഞങ്ങളോട് സംസാരിക്കണമേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളോട് സംസാരിക്കണമേ.
അല്പം കൂടെ അല്പം കൂടി സ്വരത്തിൽ പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവേ ഞങ്ങളോട് സംസാരിക്കണമേ. Holy Spirit speak to us.
പരിശുദ്ധാത്മാവേ ഞങ്ങളോട് സംസാരിക്കണമേ.
ഞങ്ങളോട് സംസാരിക്കണമേ. പരിശുദ്ധമ്മേ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയെ വിശുദ്ധീകരണത്തിന് ജീവിതം നയിച്ച് ഈ നോമ്പ് കാലത്ത് കൂടുതൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ ആത്മാവിൽ ശക്തിപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. കഴിഞ്ഞ ആഴ്ചയിലെ വചന ശുശ്രൂഷകളിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കുന്നത്? ഇതിലേക്ക് കർത്താവിൻ്റെ വചനം വെളിച്ചം വീശുകയായിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി മൂന്നാം ഭാഗം നമ്മളിന്ന് ദൈവവചനത്തിൽ നിന്ന് ധ്യാനിക്കാൻ പോവുകയാണ്.
പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ വിശുദ്ധിയോടെ ജീവിക്കുവാൻ സാധ്യമാകുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം നാൽപ്പതാം തിരുവചനം. അവൻ മറ്റു പല വചനങ്ങളാലും അവർക്ക് സാക്ഷ്യം നൽകുകയും ഈ ദുഷിച്ച തലമുറയിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിക്കുവിനെന്ന് ഉപദേശിക്കുകയും ചെയ്തു. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? വളരെ പവർഫുള്ളായൊരു വചനമാണിത്. വിശുദ്ധ പത്രോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പെന്തക്കുസ്ത നാളിൽ തൻ്റെ മുൻപിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തോട് പത്രോസ് ശ്ലീഹ വിളിച്ചു പറയുകയാണ്, ഈ ദുഷിച്ച തലമുറയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ രക്ഷിക്കുവിൻ. ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കർത്താവിൻ്റെ രക്തത്താൽ മുദ്ര ചെയ്യപ്പെട്ടവരാ നമ്മള്. ഈ ലോകത്തിൻ്റെ കുത്തൊഴുക്കില്, ഈ ലോകത്തിൻ്റെ പാപമ്ലേച്ഛതകളിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല ദൈവത്തിൻ്റെ ജനം. നമ്മൾ വിശുദ്ധ ജനമാണ്, നമ്മൾ ഉടമ്പടിയുടെ ജനമാണ്. പത്രോസ് ശ്ലീഹ പറയാ, ഈ സത്യം തിരിച്ചറിഞ്ഞ് ജനമേ, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കണം. ഏതിൽ നിന്ന്? ഈ ദുഷിച്ച തലമുറയിൽ നിന്ന്. ഈ ലോകത്തിൻ്റെ ദുഷിപ്പിൽ പങ്കുപറ്റി ജീവിക്കാനുള്ളവരല്ല നമ്മളെന്നുള്ള സത്യം മറന്നു പോകരുത്. വീണ്ടും അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുക. റോമാക്കാർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം, നിങ്ങൾ ഈ ലോകത്തോട് അനുരൂപരാകരുത്. ഇത് കർത്താവിൻ്റെ ജനത്തിനുള്ള താക്കീതാണ്. പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട ദൈവത്തിൻ്റെ ജനം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള സഭാമക്കള് ഈ ലോകത്തോട് അനുരൂപരായി ജീവിക്കാനുള്ളവരല്ല. ലോകമെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ദൈവം സൃഷ്ടിച്ച മനോഹരമായ ഈ സൃഷ്ടപ്രപഞ്ചമല്ല, ഇത് കർത്താവിൻ്റെ സൃഷ്ടിയാണ്. ലോകമെന്ന് പറയുമ്പോൾ അത് മനുഷ്യവർഗമാണ്. മനുഷ്യമക്കളെ നമ്മൾ സ്നേഹിക്കണം. ഇവിടെ ലോകമെന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇതൊന്നുമല്ല, ഈ ലോകത്തിൻ്റെ സിസ്റ്റമാണ്. ഇന്ന് ഈ ലോകത്തിൻ്റെ സംവിധാനം കറപ്റ്റഡായി. ഇന്ന് ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നത് പിശാചാണ്. ഇന്ന് ലോകം എന്താ പറയുന്നത്? നീ കള്ളു കുടിച്ചോ, നീ വ്യഭിചാരം ചെയ്തോ, നീ പരസംഗത്തിൽ ഏർപ്പെട്ടോ, നീ അശുദ്ധിയിൽ ജീവിച്ചോ, നിനക്ക് ഭർത്താവുണ്ടെങ്കിലും നിനക്ക് ഭാര്യയുണ്ടെങ്കിലും പരപുരുഷ ബന്ധം, പരസ്ത്രീ ബന്ധം യാതൊരു കുഴപ്പമില്ല, ജീവിതം ഒന്നേയുള്ളൂ, നീ എൻജോയ് ചെയ്തോ, നീ ആസ്വദിച്ചോ, മാക്സിമം സുഖിച്ചോ, മാക്സിമം സന്തോഷിച്ചോ. ഇതാണ് ലോകത്തിന് പറയാനുള്ളത്.
വിശുദ്ധ പൗലോസ് ഇതിനെക്കുറിച്ചാണ് പറയുന്നത്, ദൈവത്തിൻ്റെ ജനം ലോകത്തോട് അനുരൂപരാകരുത്. അവർ പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയുള്ളവരാണ്, അവർ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ളവരാണ്. ഈ ലോകത്തിൻ്റെ ഗതികൾക്കെതിരെ നീന്തേണ്ടവരാണ്, മുന്നേറേണ്ടവരാണ് കർത്താവിൻ്റെ മക്കള്. റോമക്കാർക്കുള്ള ലേഖനം ഒന്നിൻ്റെ നാലിലോട്ട് വാ. പരിശുദ്ധാത്മാവ് വിശുദ്ധിയുടെ ആത്മാവാണ്, സ്പിരിറ്റ് ഓഫ് ഹോളിനെസ് ആണ്. മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തത് വഴി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം. ആ വചനം നിങ്ങൾ ശ്രദ്ധിച്ച്, കർത്താവ് എങ്ങനെ ഈ ലോകത്തിൽ ജീവിച്ചത്? വിശുദ്ധിയുടെ ആത്മാവിനെ ചേർന്ന വിധം. പരിശുദ്ധാത്മ വിശുദ്ധിയുടെ ആത്മാവാ. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ ആ വ്യക്തി വിശുദ്ധീകരണത്തിൻ്റെ ജീവിതത്തിലേക്ക്, ദൈവകൃപയുടെ ജീവിതത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. പിന്നെ പഴയതുപോലെ ജീവിക്കാൻ പറ്റത്തില്ല, പഴയതുപോലെ ചിന്തിക്കാൻ പറ്റത്തില്ല. ആ വ്യക്തിയുടെ ജീവിതം അടിമുടി മാറ്റപ്പെടുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് നോക്ക്. എന്നെ ഒരുപാട് സ്വാധീനിച്ച ഒരു വചനം റോമാക്കാർക്കുള്ള ലേഖനത്തിൽ കിടപ്പുണ്ട്. പതിനഞ്ചാം അധ്യായം മൂന്നാമത്തെ തിരുവചനമാണ്. വിശുദ്ധ പൗലോസ് സാക്ഷ്യപ്പെടുത്തുകയാണ്, ക്രിസ്തു തന്നെ തന്നെ പ്രീതിപ്പെടുത്തിയില്ല. എന്തുകൊണ്ട് വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ജീവിക്കുവാൻ കർത്താവ് യേശുവിന് കഴിഞ്ഞത്? ഇതിൻ്റെ ഉത്തരമാണ് പൗലോസ് തരുന്നത്. അവൻ തന്നെ തന്നെ പ്രീതിപ്പെടുത്തിയില്ല. ഇന്ന് നമ്മുടെ കുഴപ്പം എന്താണെന്നറിയോ? ഈ ശരീരത്തിന് എങ്ങനെ സുഖം കൊടുക്കാം, ഇതിനെങ്ങനെ സുഖം കൊടുക്കാം? യേശു ക്രിസ്തു പാപരഹിതനായി ജീവിച്ചു. എന്താ കാരണം? അവൻ ഒരിക്കലും തന്നെ തന്നെ പ്രീതിപ്പെടുത്തിയില്ല. എപ്പോഴും തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ചു. എപ്പോഴും തൻ്റെ പിതാവിൻ്റെ ഹിതത്തിൽ യേശു ജീവിച്ചു. അതുകൊണ്ട് തന്നെ പിശാചിനെ യേശുവിൻ്റെ ജീവിതത്തിന് മേൽ അവകാശം പറയാൻ പറ്റിയില്ല. ഇത് പൗലോസ് പറയുന്നത്, വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം കർത്താവ് ജീവിക്കുകയാണ്. പഴയ നിയമത്തിലോട്ട് വാ. പൂർവ്വ ജോസഫിന്റെ ജീവിതം എന്താ പഠിപ്പിക്കുന്നത്? ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തെട്ടാമത്തെ വചനം. ഈജിപ്തിൻ്റെ അധിപനായ ഫറവോ വിളിച്ചു പറയുകയാണ്, ജോസഫിനെ കുറിച്ചുള്ള സാക്ഷ്യമാണത്. ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലെ മറ്റൊരു മനുഷ്യനെ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? എന്താ ജോസഫിനെ കുറിച്ച് പറയുന്നത്? ദൈവത്തിൻ്റെ ആത്മാവ്, ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ് ആവസിച്ചിരിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ അധിവാസമുള്ള ഇവനെ പോലെ മറ്റൊരു വ്യക്തിയെ കണ്ടെത്താൻ കഴിയുമോ?
അപ്പൊ പൂർവ്വ ജോസഫിൻ്റെ മേൽ ആരുണ്ടായിരുന്നു? പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. അതുകൊണ്ട് അവന് ജീവിതത്തിന് എന്ത് സംഭവിച്ചു? ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയൊൻപതാം അധ്യായം ഏഴും എട്ടും ഒൻപതും പത്തും വചനങ്ങൾ നമുക്ക് ആദ്യം ശ്രദ്ധിക്കാം. ജോസഫ് വടിവത്ത ശരീരമുള്ളവനും സുമുഖനും, നല്ല സ്മാർട്ടായിരുന്നു, നല്ല കാണാൻ കൊള്ളുന്ന നല്ല ചെറുപ്പക്കാരൻ. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോവും, അത്രയും സ്മാർട്ടായിരുന്നു ജോസഫിന്. തിരുവെഴുത്ത് പറയാണ്, അല്പം നാളുകൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ യജമാനന്റെ ഭാര്യയ്ക്ക് അവനിൽ അഭിലാഷം തോന്നി. ഇതാണ് പിശാചിൻ്റെ ചതി. മനസ്സിലാകുന്നുണ്ടോ? ഇത് സാത്താന്റെ ചതി. എന്തിന്? നിന്റെ വിശുദ്ധി അപഹരിക്കാൻ, അങ്ങനെ നിന്നെ നശിപ്പിച്ച് കളയാൻ. നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അനേകം ദൈവിക നന്മകളെ തട്ടിത്തെറിപ്പിച്ച് നിന്റെ ജീവിതത്തെ താറുമാറാക്കി നിന്നെ നശിപ്പിക്കുവാനുള്ള പിശാചിൻ്റെ ചതിയാണിത്. ഈ ചതി മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഇന്ന് അനേകം വ്യക്തികൾക്ക്. ഇവളിങ്ങനെ നല്ല കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ്, ചക്രവർത്തമാനങ്ങളൊക്കെ പറഞ്ഞ്, കുട്ട മുത്തേ ചക്കരയെന്നൊക്കെ പറഞ്ഞാണ് ജോസഫിൻ്റെ അരികിലോട്ട് വരുന്നത്. ഇവളുടെ വരവ് കണ്ടപ്പോൾ തന്നെ ജോസഫിന് മനസ്സിലായി ഇത് ചതിയാണെന്ന്. കാരണം അവൻ്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു, അവനിൽ പരിശുദ്ധാത്മാ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, നീ എന്നോടുകൂടെ പാപം ചെയ്യേ, നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, നീ എന്നോട് കൂടെ ശയിക്കേ. പൂർവ്വ ജോസഫിൻ്റെ നിലപാടെന്തായിരുന്നു? നിങ്ങൾ ചിന്തിക്കണം. സ്നേഹിക്കാൻ ഒരു മനുഷ്യൻ ജോസഫിൻ്റെ ജീവിതത്തിലില്ല. അവൻ ആ പോത്തിഫറിൻ്റെ വീട്ടിൽ അടിമയായിട്ട് ജോലി ചെയ്യുക, സ്നേഹിക്കാൻ ആരുമില്ല, നല്ല വാക്ക് പറയാനൊരു മനുഷ്യനില്ല. ഈ അടിമപ്പണി ചെയ്ത് ചെയ്ത് ഇവൻ ആകമാനം ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് ആവോളം സ്നേഹം കൊടുക്കാൻ, സുഖം കൊടുക്കാൻ ഇതാ സുന്ദരിയായ അതും തൻ്റെ യജമാനത്തി കടന്നു വരികയാണ്. കൃപയില്ലാത്ത, നിങ്ങൾ ശ്രദ്ധിക്കണമേ, പരിശുദ്ധാത്മാവില്ലാത്ത ഏതൊരു വ്യക്തിയും വീണു പോകുന്ന സമയം. ജോസഫ് എന്താ പറഞ്ഞെന്നറിഞ്ഞു? യജമാനത്തി എന്താണ് ഈ പറയുന്നത്? ഞാൻ എങ്ങനെയാണ് എൻ്റെ കർത്താവിനെതിരായി പാപം ചെയ്യുക? എനിക്കൊരിക്കലും എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആ കെണിയിൽ നിന്ന് ജോസഫ് മാറിപ്പോവുകയാണ്. പത്താം വചനത്തിൽ പറയാണ്, അവളുടെ അടുത്തിരിക്കാൻ പോലും ജോസഫ് കൂട്ടാക്കിയില്ല. കാരണം പരിശുദ്ധാത്മ പറഞ്ഞു കൊടുത്തു, ജോസഫേ, ഈ പെണ്ണിൻ്റെ അരികിൽ ഇരുന്നാൽ അവൾ നിന്നെ ചതിക്കും. അതുകൊണ്ട് ആ പെണ്ണിൻ്റെ അരികിൽ പോലും ഇരിക്കാൻ ജോസഫ് തയ്യാറായില്ല.
പന്ത്രണ്ടും പതിമൂന്നും വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ദിവസം ജോസഫ് ആ മുറികളൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്താണ് ഈ പെണ്ണ് പുറകിൽ നിന്ന് ജോസഫിനെ കയറി പിടിക്കുക, അവൻ്റെ മേലെങ്കിൽ കയറി പിടിക്കുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ഒരു മനുഷ്യനില്ല സമയത്ത്, ജോസഫും ഈ സ്ത്രീയും മാത്രമുള്ളൂ. ജോസഫ് എന്താ ചെയ്തത്? തൻ്റെ മേലങ്കി ഊരിക്കളഞ്ഞ് അവൻ ഓടിപ്പോവുകയാണ്. വേണമെങ്കിൽ ആരുമില്ല, ആരും അറിയില്ല. നല്ല തക്കമാണ് പാപം ചെയ്യാൻ പറ്റിയ അവസരം. ഇന്ന് അനേകർ എന്തുകൊണ്ടാണ് പാപം ചെയ്യാത്തത്? പാപം ചെയ്യാൻ അവസരം കിട്ടുന്നില്ല. അവസരങ്ങളൊക്കെ ഒന്ന് ഒത്തിണങ്ങി വരട്ടെ, അപ്പോ കാണാം നമ്മളിൽ എന്തുമാത്രം പരിശുദ്ധാത്മ നിറവുണ്ടെന്ന്, നമ്മിൽ എന്തുമാത്രം കൃപയുടെ സമൃദ്ധിയുണ്ടെന്ന്. ഞാൻ ചുമ്മാ പറയുന്നല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ വചനത്തിന് മുൻപിലിരുന്ന് ആത്മാർത്ഥമായി പരിശോധിക്കണം. ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതവുമായി വല്ല ബന്ധമുണ്ടോ? കർത്താവേ, എൻ്റെ കണ്ണുകളെ തുറന്നു തരണമേ, അങ്ങ് കാണുന്നത് പോലെ എൻ്റെ ജീവിതത്തെ കാണുവാൻ എന്നെ സഹായിക്കണമേ. നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ജോസഫ് മേലങ്കി ഊരിക്കളഞ്ഞ് ഓടിപ്പോവുകയാണ്. ഈ സ്ത്രീ വെറുമൊരു സ്ത്രീയല്ല, ജോസഫിൻ്റെ യജമാനത്തിയാണ്. രക്ഷപ്പെടുവാനുള്ളൊരു കച്ചിത്തുരുമ്പാണ് ഈ സ്ത്രീ. ഈ പെണ്ണിനെ കൂട്ടുപിടിച്ചാൽ വേണമെങ്കിൽ ജോസഫിന് പോത്തിഫറായി ഉയരാം. നമ്മളിന്ന് മാധ്യമങ്ങളിലൊക്കെ കാണുന്നില്ലേ, ഭാര്യയും കാമുകനും ചേർന്ന് ഭർത്താവിനെ വെട്ടിക്കൊന്നു. ഈ സ്ത്രീ എന്തിനു റെഡിയാ? ഇല്ലെങ്കിൽ ഈ പാപപ്രവർത്തിക്ക് ജോസഫിന് അരികിൽ വരുമോ? ഈ സ്ത്രീ എന്തിനു റെഡിയാ പ്രിയപ്പെട്ടവരെ? പക്ഷെ ജോസഫ് എന്താ ചെയ്തത്? പിശാച് നീട്ടിക്കൊടുത്ത ആ സാധ്യതയെ തട്ടിത്തെറിപ്പിച്ച് കർത്താവിൻ്റെ പരിശുദ്ധിയിൽ അവൻ തന്നെ തന്നെ സൂക്ഷിക്കുകയാണ്. പരിശുദ്ധാത്മാ ഉള്ളവർക്കേ ഇത് സാധിക്കുള്ളൂ ദൈവമക്കളെ. ഇത് പ്രസംഗിക്കാൻ എളുപ്പാ, എന്ത് സുഖ ഇത് പ്രസംഗിക്കാൻ, ഇത് കേട്ടിരിക്കാനോ ഒരു പ്രയാസവുമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള പാപകരമായ സാഹചര്യങ്ങൾ നമ്മുടെ മുൻപിൽ വരുമ്പോൾ അതിനെ അതിജീവിക്കണമെങ്കിൽ പരിശുദ്ധാത്മ ശക്തി എനിക്കും നിങ്ങൾക്കും കൂടിയേ തീരൂ. പരിശുദ്ധാത്മാ ഉള്ളവർക്കും മാത്രമേ ഇതിനെ ചവിട്ടി കടക്കുവാൻ സാധ്യമാവുകയുള്ളൂ. എത്ര പേരൊന്ന് വീണു പോകുന്നു പ്രിയപ്പെട്ടവരെ. ഏതാനും നാളുകൾക്ക് മുൻപ് ഞാനൊരു ദേശത്ത് കർത്താവിൻ്റെ സുവിശേഷമായി കടന്നു ചെന്നു. ഒരു വലിയൊരു ബൈബിൾ കൺവെൻഷനാണ്. കൺവെൻഷൻ രണ്ടാമത്തെ ദിവസം ഒരു സഹോദരൻ എന്നെ കാണാൻ വന്നു. ഒരു വലിയ ബിസിനസ്സുകാരനാണ്.
ഒരുപാട് ബിസിനസ്സുകൾ അദ്ദേഹത്തിനുണ്ട്. തൻ്റെ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കായി അദ്ദേഹം പലപ്പോഴും യാത്രയിലാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ പല ഹോട്ടലുകളിലാണ് താമസിക്കുക ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി. ആ ഹോട്ടലുകളിൽ ചെല്ലുമ്പോൾ എൻ്റെ ബ്രദറെ, എല്ലാ സാഹചര്യങ്ങളുണ്ട്. മദ്യം കുടിക്കാൻ പല വെറൈറ്റി മദ്യങ്ങളാണ്, പല സ്ത്രീകളുമായി ശാരീരിക ബന്ധം പുലർത്താൻ, പാപം ചെയ്യാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ പല സുഹൃത്തുക്കളും മദ്യം കഴിച്ചും പല സ്ത്രീകളുമായി പാപം ചെയ്തും അവരിങ്ങനെ കഴിയുമ്പോൾ പലപ്പോഴും അവരെന്നെ ഒരുപാട് നിർബന്ധിക്കാറുണ്ട്, നീ ഇതുപോലൊരു പൊട്ടനാണടാ, നീ എന്ത് ജീവിതം നയിക്കണേ, നീ ഇങ്ങനെയായി പോയില്ലോ എന്ന് പറഞ്ഞ് പലരും എന്നെ അപഹസിക്കാറുണ്ട്. പലപ്പോഴും അവർ പറയാറുണ്ട്, നീ എന്താ ഞങ്ങൾ കൂടെ വരാത്തേ? അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ ബ്രദറെ, എനിക്ക് വേണമെങ്കിൽ നിരവധിയായ സാഹചര്യങ്ങളുണ്ട് പാപം ചെയ്യാനായിട്ട്, പക്ഷേ എൻ്റെ ഉള്ളിൽ ചെറിയൊരു ചിന്ത, ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം, ചെറിയൊരു ചിന്ത വരുമ്പോഴേക്കും പരിശുദ്ധാത്മാവ് എൻ്റെ ആത്മാവിൽ ഇതിനോട് ബന്ധപ്പെട്ട വചനങ്ങളെ പ്രകാശിപ്പിക്കും. വ്യഭിചാരം ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കപ്പെടുകയില്ല. ഇങ്ങനെയുള്ള പല പല വചനങ്ങൾ എൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കും. ഞാൻ ഉടനെ ആ വചനത്തിൽ കീഴ്പ്പെട്ട് ഞാൻ എൻ്റെ കർത്താവിനെ നന്ദി പറയും. അദ്ദേഹം എൻ്റെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ബ്രദറെ, ഞാൻ സ്നേഹത്തോടെ പറയാണ്, ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ള പാപങ്ങളിൽ വീഴുവാൻ പരിശുദ്ധാത്മാവിനെ അനുവദിച്ചിട്ടില്ല. ഇതാണ് പ്രിയപ്പെട്ടവരെ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ ഒരു വ്യക്തിയിൽ സംഭവിക്കുന്നത്. നിങ്ങൾ പൂർവ്വ ജോസഫിൻ്റെ ജീവിതത്തിലോട്ട് വാ. അവൻ വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുകയാണ്. അതിനുവേണ്ടി അവൻ വില കൊടുത്തു. എന്തുമാത്രം സഹനങ്ങളിലൂടെ പൂർവ്വ ജോസഫ് കടന്നുപോയി. ഈ ഒരൊറ്റ തീരുമാനത്തെ പ്രതി താൻ പാപം ചെയ്യില്ല, തൻ്റെ ശരീരത്തെ അശുദ്ധിക്ക് വിട്ടുകൊടുക്കുകയില്ല. ഈ ഒരു തീരുമാനത്തിന് വേണ്ടി എന്തുമാത്രം സഹനങ്ങളാണ് പൂർവ്വ ജോസഫിൻ്റെ ജീവിതത്തിലുണ്ടായത്. പക്ഷെ അതിനൊക്കെ നടുവിൽ വിശ്വസ്തതയോടെ അവൻ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൂർവ്വ ജോസഫിനെ സഹായിച്ചു. ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ, എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ കുത്തൊഴുക്ക്, ഈ ലോകത്തിൻ്റെ പല സുഖങ്ങളിൽ നമ്മളിന്ന് അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ഈ അള്ളിപ്പിടുത്തങ്ങളൊക്കെ പൊട്ടിപ്പോകും. നമ്മുടെ ജീവിതം കർത്താവിൻ്റെ ചോരയാൽ കഴുകപ്പെടുകയും നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടുകയും കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ, നമ്മൾ വചനത്തിൽ നേരത്തെ കണ്ടില്ലേ, വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ജീവിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നു.
എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി ഈ നോമ്പ് കാലത്ത് കൂടുതൽ നമ്മുടെ ജീവിതങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുവാൻ നാം നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് ആഗ്രഹിക്കാത്ത ചില ബന്ധങ്ങൾ നമ്മുടെ ജീവിതങ്ങളിലുണ്ട്. നിന്നെ നശിപ്പിച്ച് കളയും അത്. പരിശുദ്ധാത്മാവിനെ എൻ്റെ സഹോദര സഹോദരി നമ്മൾ വേദനിപ്പിക്കരുത്. പരിശുദ്ധാത്മാവിനെ നമ്മൾ സങ്കടപ്പെടുത്തരുത്. നിന്റെ തെറ്റായ ചില ബന്ധങ്ങൾ, നിന്റെ ചില പെരുമാറ്റങ്ങൾ, നിന്റെ ജീവിതത്തിൽ ചില രഹസ്യ പാപങ്ങൾ ആരും അറിയില്ല, ആരും കാണില്ലെന്ന് നീ വിചാരിക്കുന്നത്, ആ രഹസ്യ പാപങ്ങൾ നിന്നെ തകർത്ത് കളയും. നിന്റെ ഭാര്യയോട്, നിന്റെ ഭർത്താവിനോട്, നിന്റെ മാതാപിതാക്കളോട്, നിന്റെ മക്കളോട്, നിന്റെ സഹോദരി സഹോദരങ്ങളോട്, നിന്റെ അധികാരിയോട്, അതിനേക്കാൾ ഉപരിയായി നിന്റെ കർത്താവിനോട് വിശ്വസ്തത പുലർത്തുക. വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ജീവിക്കുവാനുള്ള അതിയായൊരാഗ്രഹം നമുക്കുണ്ടാകട്ടെ. അതിനായി നമ്മൾ പരിശുദ്ധാത്മാ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ. വിശുദ്ധിക്ക് വിരുദ്ധമായ എൻ്റെ ജീവിതത്തിൽ പിശാച്ച് വിതച്ചിരിക്കുന്ന സകല പാപത്തിന്റെ കളകളെയും പിഴുതു മാറ്റണമേ. എത്ര പേര് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കും? അവരിലേക്ക് ഈ സമയം പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയാണ്. പൗലോസ് പറഞ്ഞു, റോമർ എട്ട് പതിമൂന്ന്, നിങ്ങൾ ജഡത്തിന്റെ പ്രവണതകൾ അനുസരിച്ച് ജീവിച്ചാൽ നിശ്ചയമായും മരിക്കും. എന്നാൽ ശരീരത്തിലെ പ്രവണതകളെ നിങ്ങൾ ആത്മാവിൽ നിഗണിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. നമ്മുടെ will power കൊണ്ടോ നമ്മുടെ മസിൽ പവർ കൊണ്ടോ നമുക്ക് വിശുദ്ധിയോടെ ജീവിക്കാൻ സാധിക്കില്ല പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം, പരിശുദ്ധാത്മാവ് സഹായിക്കണം. പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് ആത്മശക്തിയിൽ ജഡത്തിൻ്റെ സകല പ്രവണതകളെയും നമ്മുടെ ശരീരത്തിൽ നാം കർശനമായി നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കീഴടക്കി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ജീവിക്കുവാൻ തീരുമാനമെടുത്ത് ഒരു നിമിഷം ആയിരിക്കുന്നിടത്ത് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, എല്ലാ മക്കളും ഉയർത്തിപ്പിടിച്ച്, എൻ്റെ എല്ലാ സഹോദരി സഹോദരങ്ങളുടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, ആരും ആരെയും ശ്രദ്ധിക്കണ്ട. പരിശുദ്ധാത്മാവ് ഇടപെടുന്ന സമയമാണ്, പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്ന സമയമാണ്. വിശുദ്ധിയോടെ ജീവിക്കാൻ ആഗ്രഹമുള്ളവരെ നമ്മുടെ ജീവിതത്തിലുള്ള തഴക്ക ദോഷങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിലുള്ള രഹസ്യ പാപങ്ങളിലേക്ക്, നമ്മുടെ അവിശ്വസ്തതകളിലേക്ക്, തെറ്റായ ബന്ധങ്ങളിലേക്ക്, പാപകരമായ പല അടിമത്തങ്ങളിലേക്ക് ചങ്ക് പൊട്ടി ആത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കേ. പരിശുദ്ധാത്മാവ് കടന്നു വരട്ടെ, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ, പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിന്റെ ആധിപത്യം ഏറ്റെടുക്കട്ടെ.
Hallelujah, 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 hallelujah.
എല്ലാം മറന്ന് വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, Holy വരിക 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 പരിശുദ്ധാത്മാവേ, പാപത്തിന്റെ കെട്ടുകളെ പൊട്ടിക്കണമേ. പൈശാചിക കുരുക്കുകളിൽ നിന്ന് പതിനായിരങ്ങളെ വിമോചിപ്പിക്കണമേ. സാത്താന്റെ പിടികൾ പൊട്ടട്ടെ.
ആരാധന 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 ആരാധന
Release, release your power, your anointing.
ആത്മാവേ.
വിളിച്ച് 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 പ്രാർത്ഥിക്കുക.
Hallelujah, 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 hallelujah.
ആരും ആരും ശ്രദ്ധിക്കണ്ട. ശക്തിയോടെ വിളിച്ചു, ആത്മാവേ ആത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, കുടുംബങ്ങളിൽ അശുദ്ധിയുടെ ബന്ധനങ്ങൾ അഴിക്കണമേ.
Hallelujah, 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 hallelujah.
ദാമ്പത്യ ജീവിതത്തിലേക്ക്, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിലേക്ക് ആത്മാവേ വരണമേ.
Hallelujah, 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 hallelujah.
പ്രേമ കുരുക്കുകളിൽ നിന്ന്, തെറ്റായ ബന്ധങ്ങളിൽ നിന്ന്, ജഡിക പാപങ്ങളിൽ നിന്ന്, മദ്യത്തിന്റെ, കഞ്ചാവിന്റെ, മറ്റ് ലഹരിയുടെ എല്ലാ കെട്ടുകളിൽ നിന്നും അനേകം ജീവിതങ്ങളെ വിമോചിപ്പിക്കണമേ.
ആരാധന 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 ആരാധന.
Bless Holy Spirit, Holy Spirit, Holy Spirit.
hallelujah.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ. വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ജീവിക്കുവാനുള്ള ആത്മശക്തിയാൽ പരിശുദ്ധാത്മാവേ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Anoint us, anoint us. Hallelujah. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകലാവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ അഭിവന്ദ്യ ആൻഡ്രൂസ് താഴ്ത്ത് പിതാവിലൂടെ ക്രിസ്തുമസ് സന്ദേശം പരിശുദ്ധാത്മാവ് നമുക്ക് തരികയാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി എല്ലാവരും ഈ ശുശ്രൂഷയിലേക്ക് സന്തോഷത്തോടെ കടന്നു വരിക.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam.